ഡൽഹി മയൂർ വിഹാറിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഒക്ടോബർ 6-ന് ആരംഭിക്കുന്ന കോടി അർച്ചനയിൽ പങ്കുചേരാൻ മുൻകൂട്ടി ബുക്ക് ചെയ്ത ഭക്തജനങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലും അർച്ചന ചേർത്തിട്ടുണ്ട്. കോടി അർച്ചനയുടെ പോസ്റ്ററും രസീതും ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയാണ് പ്രകാശനം ചെയ്തത്.
ഡൽഹിയിൽ മയൂർ വിഹാറിൽ ഉത്തര ഗുരുവായൂരപ്പന്റെ പുണ്യഭൂമിയിൽ ഒക്ടോബർ 6-ന് വിഷ്ണു സഹസ്രനാമ കോടിയർച്ചന ആരംഭിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിക്കുന്ന മഹായജ്ഞത്തിൽ പങ്കാളിത്തം ഉറപ്പാക്കാനായി മുൻകൂട്ടി വിശേഷാൽ അർച്ചന ബുക്ക് ചെയ്യുകയാണ് ഭക്തജനങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി അനിഴം നാളിൽ വിശേഷാൽ അർച്ചന ചേർത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് ആദ്യമായി നടക്കുന്ന വിഷ്ണു സഹസ്രനാമ കോടിയർച്ചനയുടെ പോസ്റ്ററും രസീതും ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയാണ് പ്രകാശനം ചെയ്തത്. മുൻപ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന്റെ വിശേഷങ്ങളും മുഖ്യമന്ത്രി പങ്കുവച്ചു.
दिल्ली में भी मैं मलयाली समाज मयूर विहार मंदिर में गई। बहुत ही सुंदर मंदिर, जहां दर्शन करके मुझे इतना अच्छा लगा कि मुझे साक्षात प्रभु के दर्शन हुए। आपने दिल्ली को इतना अपनी कल्चर से, अपनी हेरिटेज से इतना अमीर कर रखा है। Rich, Delhi is rich by your cultural heritage.
മഹായജ്ഞത്തിൽ എല്ലാ ദിവസവും 27 നക്ഷത്രങ്ങൾക്കും പുഷ്പാർച്ചനയുള്ളതിനാൽ ഭക്തർക്ക് സൗകര്യപ്രദമായ ദിവസങ്ങളിൽ വഴിപാട് നടത്താനാകും. നവംബർ 2-ന് ലക്ഷദീപാർച്ചനയോടെയാണ് കോടിയർച്ചനയുടെ സമാപനം. ജനം, ഡൽഹി.